കാർഷിക മേഖലയിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് വിളവെടുപ്പിന് ശേഷം വിളകൾക്ക് വരുന്ന നാശവും പിന്നെ ഈ വിളകൾ പെട്ടെന്ന് തന്നെ അത് വിൽക്കേണ്ടി വരുന്നതും, വില കുറവാണെങ്കിൽ പോലും പെട്ടെന്ന് വിൽക്കേണ്ടി വരുന്നതും. ഇതിൻ്റെ ഒരു പ്രധാന കാരണം വിളവെടുപ്പിന് ശേഷമുള്ള സംഭരിക്കാനും ഇതിനെ കുറച്ചു കാലം കൂടെ സൂക്ഷിക്കാനുള്ള പ്രാഥമിക സംസ്കരണങ്ങൾ ചെയ്യുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവാണ്. അപ്പോൾ സർക്കാർ ഇതിനൊരു പരിഹാരമായി വിളവെടുപ്പിന് ശേഷമുള്ള സംഭരണവും സംസ്കരണവും അതിൻ്റെ മാർക്കറ്റിംഗ് മെച്ചപ്പെടുത്തുന്നതിനായുള്ള പ്രോജക്റ്റുകൾക്ക് സഹായമായി കേന്ദ്ര സർക്കാർ അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് എന്നൊരു പദ്ധതി രണ്ടായിരത്തി ഇരുപത് മുതൽ നടപ്പിലായി വരുന്നു. ഇതിൽ അനുയോജ്യമായ പദ്ധതികൾക്ക് രണ്ട് കോടി വരെയുള്ള പദ്ധതികൾക്ക് ഈടില്ലാതെ വായ്പ ലഭ്യമാണ്. അത് കാരണം അതിന് credit guarantee, C G T M S C പോലുള്ള ക്രെഡിറ്റ് ഗ്യാരണ്ടി ഉണ്ട്. രണ്ടാമത്തെ ആനുകൂല്യം മൂന്ന് ശതമാനം പലിശ ഇളവാണ്. ഉദാഹരണം, ഒരു അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിലെ എ എഫിലെ പദ്ധതിക്ക് ഒൻപത് ശതമാനമാണ് ബാങ്കിൻ്റെ വായ്പയെങ്കിൽ അതിൽ സംരംഭകൻ ആറ് ശതമാനം അടച്ചാൽ മതി. മൂന്ന് ശതമാനം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നുള്ള പലിശ ഇളവാണ്. ഇനി എങ്ങനെയൊക്കെയുള്ള പദ്ധതികളാണ് എ എഫിൽ എലിജിബിൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് സംഭരണം, കാർഷിക ഉൽപ്പന്നങ്ങൾ വിളവെടുപ്പിന് ശേഷമുള്ള സംഭരിക്കാനുള്ള പദ്ധതികൾ, ഗോഡൗണുകൾ, സൈലോസ്, കോൾഡ് സ്റ്റോറേജ് തുടങ്ങിയവ. പിന്നെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പാക്കിംഗ്, സോർട്ടിംഗ്, ഗ്രേഡിംഗ് തുടങ്ങി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന്. പിന്നീട് ലോജിസ്റ്റിക്സ്, ഇതിൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയുള്ള റീഫർ വാനുകൾ, അതേപോലെ ഇലക്ട്രോണിക് ഇ മാർക്കറ്റിംഗ് പ്ലാറ്റ്ഫോമുകൾ എലിജിബിളാണ്. പിന്നെ പ്രാഥമിക സംസ്കരണം, പ്രാഥമിക സംസ്കരണത്തിനുള്ള ഇപ്പോൾ ഉദാഹരണം നമ്മൾ നമ്മുടെ നാട്ടിലെ പദ്ധതികൾ പറയുകയാണെങ്കിൽ വെളിച്ചെണ്ണ യൂണിറ്റുകൾ, അരിമില്ലുകൾ തുടങ്ങളൊക്കെ എ എഫിൽ എലിജിബിളാണ്. പിന്നീട് ഓർഗാനിക് ഇൻ ഇൻപുട്ടുകളുടെ നിർമ്മാ നിർമ്മാണം, ഉദാഹരണം ജൈവവള നിർമ്മാണ യൂണിറ്റുകൾ, മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസ് പ്ലാന്റ്, ഇതൊക്കെ എ എഫിൽ എലിജിബിളാണ്. ഇത് കൂടാതെ തേനീച്ച വളർത്തൽ, മഷ്റൂം ഫാമിംഗ് കാര്യങ്ങളും എ എഫിൽ എലിജിബിളാണ്. പിന്നെ നൂതന ടെക്നോളജികൾ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും ബ്ലോക്ക് ചെയിനും ഒക്കെ ഉപയോഗിച്ചുള്ള പ്രിസിഷൻ ഫാമിങ്ങും അങ്ങനെയുള്ള നൂതന ടെക്നോളജികൾ ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകൾക്കും എ എഫിലെ ആനുകൂല്യം ലഭ്യമാണ്. ഇതിൻ്റെ ഒരു പ്ര ഏറ്റവും പ്രധാന ആകർഷിത മറ്റുള്ള സ്കീമുകളുമായിട്ട് കൺവേർജൻസ് ലഭിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം, ഒരു വെളിച്ചെണ്ണ യൂണിറ്റ് തുടങ്ങുന്ന ഒരാൾക്ക് അയാൾക്ക് എ എഫിൽ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ശതമാനം പലിശ ഇളവ് കിട്ടും. കൂടാതെ തന്നെ അദ്ദേഹം ഈ വെളിച്ചെണ്ണ യൂണിറ്റ് വ്യവസായ വകുപ്പിൻ്റെ സ്കീ സ്കീമുകളായ P M F M E അല്ലെങ്കിൽ P M P M E G P തുടങ്ങിയ സ്കീമുകൾ, അതിൽ ക്യാപിറ്റൽ സബ്സിഡി കിട്ടും. മുപ്പത് ഇരുപത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെയുള്ള ക്യാപിറ്റൽ സബ്സിഡി ഉണ്ട്. അപ്പം അതും അതിൻ്റെ ആനുകൂല്യം ലഭിക്കും. എ എഫും അതിൻ്റെ കൂടെ എടുക്കാവുന്നതാണ്. എ എഫ് സംബന്ധമായ സംശയങ്ങൾക്ക് നമുക്ക് ജില്ലാ കോർഡിനേറ്റർമാരും സംസ്ഥാനതല കോർഡിനേറ്റർമാരും അല്ലെങ്കിൽ കൃഷി ഓഫീസുകളുമായിട്ടും ബന്ധപ്പെടാം.